ഏറ്റവും പുതിയതും കൂടുതൽ കർശനവുമായ BS6 P2 OBD2B emission മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിനായി കവാസാക്കി ഇന്ത്യ തങ്ങളുടെ പോർട്ട്ഫോളിയോ അപ്ഡേറ്റ് ചെയ്തു വരികയാണ്. 2025 ഏപ്രിൽ 1 മുതൽ ഇന്ത്യയിൽ വിൽക്കുന്ന എല്ലാ വാഹനങ്ങളും ഈ മാനദണ്ഡങ്ങൾ അനുസരിച്ച് പരിഷ്കരിക്കണം എന്നാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശം. ഇന്ത്യയിൽ നിഞ്ച 500 മോഡലിന്റെ പുതുക്കിയ പതിപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ് ജാപ്പനീസ് ഐക്കോണിക് ഇരുചക്ര വാഹന ബ്രാൻഡായ കവാസാക്കി. മോഡലിന് പുതിയ നിറവും ലഭിക്കുന്നുണ്ട്. ഇത് മുമ്പുള്ളതിനേക്കാൾ അല്പം കൂടുതൽ ശ്രദ്ധേയമാക്കുന്നു. പുതിയ ബൈക്ക് കാണാൻ മുൻഗാമിക്ക് സമാനമാണ്. 2025 എലിമിനേറ്റർ 500 ഇന്ത്യയിൽ പുറത്തിറക്കിയതിനു ശേഷമാണ് ആ മോട്ടോർ സൈക്കിളിന്റെ ഫുള്ളി ഫെയർഡ് പതിപ്പായ 2025 നിഞ്ച 500 കവാസാക്കി പുറത്തിറക്കിയത്. എലിമിനേറ്റർ 500-ന് പുതിയ മോഡൽ ഇയർ 2025 പതിപ്പായി വേർതിരിച്ചറിയാൻ ഒന്നുമില്ലെങ്കിലും നിഞ്ച 500-ന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. മോഡൽ ഇയർ 2025 കാവസാക്കി നിഞ്ച 500-ൽ മെറ്റാലിക് കാർബൺ ഗ്രേ എന്ന പുതിയ നിറം ലഭ്യമാണ്. മോഡൽ ഇയർ 2024 പതിപ്പിൽ ലഭ്യമായ മെറ്റാലിക് സ്പാർക്ക് ബ്ലാക്ക് നിറത്തിന് പകരമാണിത്. പുതിയ നിറത്തിൽ ഫെയറിങ്ങിന് വ്യത്യസ്തമായൊരു ലുക്ക് നൽകുന്ന പച്ച നിറത്തിലുള്ള ഹൈലൈറ്റുകൾ കാണാൻ കഴിയും. ഇത് മോഡൽ ഇയർ 2024 പതിപ്പിൽ ഇല്ലായിരുന്നു. ഈ മോട്ടോർ സൈക്കിളിലെ പ്രധാന മാറ്റം അതിന്റെ പവർ ട്രെയിനിൽ കാണാൻ സാധിക്കും. Parallel twin cylinder liquid cooled 451 cc engine തന്നെയാണുള്ളതെങ്കിലും BS6 P2 OBD2B മാനദണ്ഡങ്ങൾ ഇത് പാലിക്കുന്നുണ്ട്. 44.77 bhp peak പവറും 42.6 Nm peak ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള ഒരു parallel twin cylinder liquid cooled മോട്ടോറാണ് കരുത്ത് പകരുന്നത്. ഇത് 6 സ്പീഡ് ഗിയർ ബോക്സുമായാണ് ജോഡിയാക്കിയിരിക്കുന്നത്. മുൻവശത്ത് ഇപ്പോഴും RSU telescopic ഫോർക്കുകളാണ് ലഭിക്കുന്നത്. മോണോഷോക്ക് സസ്പെൻഷൻ ആണ് പിന്നിൽ. മുൻവശത്ത് 310 mm സിംഗിൾ ഡിസ്കും പിന്നിൽ 220 mm ഡിസ്കുമാണ് ബ്രേക്കിംഗ് ചുമതലകൾ കൈകാര്യം ചെയ്യുന്നത്. ഡ്യുവൽ ചാനൽ ABS standard ആയുണ്ട്. Split LED ഹെഡ്ലൈറ്റുകൾ, ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും സ്മാർട്ട് ഫോൺ കണക്ടിവിറ്റിയും പ്രാപ്തമാക്കുന്ന പൂർണ്ണ ഡിജിറ്റൽ LCD instrument cluster എന്നിവയാണ് മറ്റ് സവിശേഷതകൾ. 755 mm സീറ്റ് ഉയരം, 171 കിലോഗ്രാം കർബ് ഭാരം, 14 ലിറ്റർ ഫ്യൂൽ ടാങ്ക് എന്നിവയാണ് മറ്റ് ശ്രദ്ധേയമായ ഘടകങ്ങൾ. 2025 നിഞ്ച 500-ന് 5.29 ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വില വരുന്നത്. മോഡൽ ഇയർ 2024 പതിപ്പിന്റെ 5.24 ലക്ഷം രൂപ എക്സ്ഷോറൂം വിലയേക്കാൾ 5000 രൂപയുടെ വിലവർദ്ധനവാണിത്. താരതമ്യപ്പെടുത്തുമ്പോൾ 2025 എലിമിനേറ്റർ 500-ന് അതിന്റെ മോഡൽ ഇയർ 2024 എതിരാളിയേക്കാൾ 14,000 രൂപ എക്സ്ഷോറൂം വിലവർദ്ധനവുണ്ടായിരുന്നു. ഇന്ത്യയിൽ ഇത് പ്രധാനമായും അപ്രീലിയ RS 457 മോഡലുമായാണ് മത്സരിക്കുന്നത്. ഒരു സൂപ്പർ ബൈക്ക് വാങ്ങാൻ ഒരുങ്ങുമ്പോൾ തന്നെ ഇന്ത്യക്കാരുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന ബൈക്കാണ് കാവസാക്കി. നിലവിൽ നിരവധി സൂപ്പർ ബൈക്കുകൾ ജാപ്പനീസ് ബ്രാൻഡ് ഇന്ത്യൻ വിപണിയിൽ എത്തിക്കുന്നുണ്ട്.